എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ തുടങ്ങാറ്, എന്നിട്ട് നമ്മൾ നേരെ വൺ ലൈനും പറയും. പക്ഷെ ഇന്ന് ഇതൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ലേസിൻ്റെ പാക്കറ്റ് വാങ്ങി വെച്ചോ, കാരണം കിഡിലൻ പടമാണ്. അതിങ്ങനെ തിന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടം, അത്ര എനിക്ക് പറയാനുള്ളൂ. ഒക്ലഹോമ എന്ന് പറയുന്നൊരു സ്ഥലം, അവിടെ ഫ്രീക്വൻ്റ് ആയിട്ട് ചുഴലിക്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുഖേന ആ നാടും നാട്ടുകാരും പൊറുതി മുട്ടിയിരിക്കുകയാണ്. കുറേ ജീവൻ പോകുന്നുണ്ട്, കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇവരെങ്ങനെ മറികടക്കും, എങ്ങനെയാണ് ഇവർ രക്ഷപ്പെടാൻ പോകുന്നത്, ഇതൊക്കെയാണ് ഈ ഒരു സിനിമയിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഒരു ലേസിൻ്റെ പാക്കറ്റ് കൊടുത്ത് പൊട്ടിച്ചങ്ങ് തിന്നു തുടങ്ങിക്കോ, നല്ല കിടിലൻ പടമാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. ഒക്ലഹോമ എന്ന് പറയുന്ന ഭംഗിയുള്ളൊരു നാട്. എന്നാൽ ഈ നാട്ടിലൊരു പ്രശ്നമുണ്ട്, ചുഴലിക്കാറ്റുകൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ നാട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഞ്ച് കോളേജ് പിള്ളേർ ഒരു സയൻസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇവരും ഈ നാട്ടിലുള്ളവരാണ്. ദേ ഇവളാണ് കേറ്റ്. ഇവൾക്ക് ഈ കാറ്റിൻ്റെ ദിശയറിയാൻ ഡിവൈസിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് മേഘങ്ങൾ കണ്ടാൽ തന്നെ ഇവൾക്ക് മനസ്സിലാവും. അത്രയും ഇതിന് വേണ്ടി ഡെഡിക്കേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഇവൾ. അത്രയും എക്സ്പേർട്ടാണ് ഈ ഒരു കാര്യത്തിൽ. അങ്ങനെ വലിയൊരു ചുഴലിക്കാറ്റ് വരാൻ പോകുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ കേറ്റ് അവളുടെ ബോയ് ഫ്രണ്ടിനെയും ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ വിളിച്ചുണർത്തുന്നു. ദേ ഇവനാണ് യാവി. കേറ്റ് കൂടാതെ ഈ സിനിമയിലെ മെയിൻ ക്യാരക്ടറാണ് ഈ യാവി. ഇനി ഇവരുടെ സയൻസ് പ്രോജക്റ്റ് എന്താന്ന് പറയാ, ചുഴലിക്കാറ്റുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒക്ലഹോമയെ രക്ഷിക്കലാണ് ഇവരുടെ മെയിൻ ദൗത്യം. ഇവരുടെ കയ്യിലെ ആ മഞ്ഞ ബാരൽസ് കണ്ട, അതിനകത്ത് പോളിമർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കാറ്റ് വരുന്ന സമയത്ത് ഈ പോളിമറിനെ ഇവർ കാറ്റിലോട്ട് വിടും. അത് മുഖേന കാറ്റിനകത്തെ മോയ്സ്ചർ ഡിക്രീസ് ആവും. അതോടുകൂടെ തന്നെ ആ കാറ്റും അങ്ങ് ഇല്ലാതാവും. ഇതാണ് ഇവരുടെ പ്രോജക്റ്റ്. അങ്ങനെ അവർ കാറ്റിൻ്റെ ദിശയിലോട്ട് പുറപ്പെട്ടു. ഇവരെ ഗൈഡ് ചെയ്യുന്നത് കേറ്റാണ് ട്ടാ. കാറ്റ് കണ്ടുപിടിക്കാൻ അവളെ കഴിഞ്ഞിട്ടുള്ളോ, വേറെ ആരും. അങ്ങനെ അവരൊരു സ്പോട്ടിൽ വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് യാവി കാറ്റിൻ്റെ ഡാറ്റാസ് എടുക്കാൻ വേണ്ടി ആ സ്പോട്ടിൽ നിൽക്കുന്നു. ഈ ഡാറ്റാസ് എടുക്കുന്ന മെഷീൻ ഉണ്ടാക്കിയിട്ടുള്ളത് യാവിയാണ് ട്ടാ. അങ്ങനെ കേറ്റും ടീംസും കൂടി ആ കാറ്റിനകത്തോട്ടങ്ങ് പുറപ്പെടുകയാണ്. ഈ കാറ്റിൽ തന്നെ പല കാറ്റഗറി ഉണ്ട്. ഇ എഫ് വൺ മുതൽ ഇ എഫ് ഫൈവ് വരെയാണ് അതിൻ്റെ ആ ഒരു ടൈപ്സും കാര്യങ്ങളൊക്കെ. ഈ കാറ്റഗറീസിൽ ഇവർ പ്രതീക്ഷിക്കുന്നത് ഇ എഫ് വൺ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതായത് കാറ്റഗറീസിൽ തന്നെ ഏറ്റവും കുറഞ്ഞ കാറ്റ്. എന്നാൽ ഇവിടെ കാറ്റിൻ്റെ റീഡിങ്സും കാര്യങ്ങളും ഭയങ്കര കൂടുതലാണ്. അതായത് ഇ എഫ് ഫൈവ് എന്ന കാറ്റഗറിയാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് കേറ്റ് നോക്കുമ്പോൾ കാറ്റിന് എന്തോ ഒരു മാറ്റം. അതിൽ നിന്ന് അവൾക്ക് ഒരു കാര്യം ഉറപ്പായി, ഇവരുടെ പിന്നിലൂടെയാണ് കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരൊന്നും നോക്കിയില്ല, നല്ലൊരു സ്പോട്ട് കിട്ടാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഈ പോളിമർ കാറ്റിലോട്ട് ആക്കണമെങ്കിൽ അത്രയും നല്ലൊരു സ്പോട്ട് കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട് ഇവര്. പെട്ടെന്നാണ് ഇവരുടെ വണ്ടിയുടെ കൺട്രോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിലെ ട്രെയിലർ മറിയുന്നുണ്ട്. അങ്ങനെ ഇവർ പുറത്തിറങ്ങുന്നു, ഈ ബാരൽസ് നേരെയാക്കുന്നു, അത് ഓപ്പൺ ആക്കുന്നു. എന്നിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. ചുഴലിക്കാറ്റ് തന്നെയാണോ വന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഇവർക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ ഉറപ്പായി ആ പോളിമർ മുഴുവൻ ആകാശത്തിലോട്ട് അങ്ങ് കുതിച്ചുയരുകയാണ്.
ഇതൊക്കെ കാണുമ്പോൾ ഇവർക്കാണെങ്കിൽ നല്ലവണ്ണം ഹാപ്പി ആവുന്നുണ്ട്. കാരണം ഇവരുടെ പ്രോജക്റ്റ് ഇവിടെ സക്സസ് ആവാൻ പോവുകയാണ്. പക്ഷെ ഇവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. പെട്ടെന്ന് കാറ്റിൻ്റെ സ്പീഡ് കൂടി വരികയാണ്. അത്രയും പോളിമർ ഇട്ടിട്ട് പോലും കാറ്റിൻ്റെ വേഗത കുറയുന്നില്ല. അത് മാത്രമല്ല, ആ കാറ്റ് ഇവരുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. യാവിയാണേൽ കാറ്റിൻ്റെ ഡാറ്റാസൊക്കെ എടുക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടാൻ പറയുകയാണ്. പക്ഷെ കാറിൻ്റെ കൺട്രോള് അങ്ങ് പോവുകയാണ്. കാറ്റാണേൽ ഇവരുടെ തൊട്ട് പിന്നാലെയുണ്ട്. അങ്ങനെ കൺട്രോൾ പോയ വണ്ടി സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഇവർ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് ഓടുകയാണ്. കാറ്റാണേലോ ആ കാറങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. ഇവർ വേഗം തൊട്ടടുത്തുള്ള ബ്രിഡ്ജിൻ്റെ അടിയിലോട്ട് പോകുന്നു. എന്നാൽ ഓടുന്ന സമയത്ത് കാറ്റൊരുത്തനെ അങ്ങ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പാലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത് ഇവരുടെ ഫ്രണ്ട് പറന്നു പോയി എന്നുള്ളത്. അങ്ങനെ ഇവർ ബ്രിഡ്ജിൻ്റെ അടിയിലോട്ട് വലിഞ്ഞ് കയറുന്നുണ്ട്. കാരണം അതിൻ്റെ മുകളിലായിട്ടൊരു കമ്പിയുണ്ട്, അത് പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ സേഫാണ്. അങ്ങനെ ബ്രിഡ്ജിൻ്റെ അടിയിലോട്ട് വലിഞ്ഞു കയറുന്ന സമയത്താണ് അടുത്ത ഫ്രണ്ടിനെയും കാറ്റങ്ങ് കൊണ്ടുപോകുന്നത്. ഇനിയുള്ളത് കേറ്റും അവളുടെ ബോയ് ഫ്രണ്ടും മാത്രമാണ്. അങ്ങനെ ആ കാറ്റ് ബോയ് ഫ്രണ്ടിനെ അങ്ങ് കൊണ്ടുപോവുകയാണ്. കേറ്റിനാണേൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അവളാകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാം അവസാനിച്ചു. കേറ്റ് നോക്കുമ്പോൾ ആ നാടിൻ്റെ ഒരു പോർഷൻ ഇല്ലാതായിട്ട് കിടക്കുകയാണ്. അങ്ങനെ അഞ്ച് വർഷം കഴിഞ്ഞു. കേറ്റിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംഭവത്തിന് ശേഷം അവൾ ആകെ മാറിപ്പോയി. ആകെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ടായ യാവിയുമായിട്ടുള്ള കോണ്ടാക്ട് അവൾ അവസാനിപ്പിച്ചു. എന്തിന്, സ്വന്തം അമ്മയെ പോലും ആൾ വിളിക്കാറില്ല. കാരണം അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലായിട്ട് ഗിൽട്ട് ഫീലാണ്. തൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും മരണത്തിന് ഉത്തരവാദി താനാണെന്നുള്ളൊരു വിചാരമാണ് അവൾക്ക്. ഇപ്പോൾ കേറ്റുള്ളത് ന്യൂയോർക്കിലാണ്. അവിടെയുള്ളൊരു വെതർ സർവീസിലാണ് ആൾക്കിപ്പോൾ ജോലി. ഈ സമയത്താണ് ഒരാൾ അവളെ കാണാൻ വരുന്നത്. നോക്കുമ്പോൾ യാവിയാണ്. അവളാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം അഞ്ച് വർഷമായി ഇവനെ കണ്ടിട്ട്. അങ്ങനെ ഈ അഞ്ച് വർഷക്കാലം താൻ എവിടെയായിരുന്നു എന്നുള്ളത് യാവി പറയുന്നുണ്ട്. കേറ്റ്, നീ പോയപ്പോൾ ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ പാർ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഹെഡാണ് ഞാൻ. ഈ പ്രോജക്റ്റിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒക്ലഹോമയിലെ കാറ്റിൻ്റെ ഡാറ്റാസ് എടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ടൊരു മെഷീൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് പാർ. ഈ പാറ് സാധാരണ ഉപയോഗിക്കുക മിസൈൽസിൻ്റെ സ്പീഡ് അറിയാനാണ്. ഈ പാറിൻ്റെ ചെറിയ പ്രോട്ടോടൈപ്പ് മെഷീൻസ് നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് ആ കാറ്റിന് ചുറ്റും വെക്കും. അതുവഴി കാറ്റിൻ്റെ ഡാറ്റാസ് എടുക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. ആ ഡാറ്റാസ് ഉപയോഗിച്ച് ആ നാടിനെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാം. പക്ഷെ അതിന് എനിക്ക് നിൻ്റെ സഹായം വേണം. കാറ്റിനെ ചേസ് ചെയ്ത് പിടിക്കാൻ നിന്നെക്കൊണ്ട് മാത്രമേ പറ്റൂ. അതുകൊണ്ട് നീ എൻ്റെ കൂടെ നിൽക്കണം. ഇത് കേട്ടേക്ക് അവള് നോ പറയാണ്. എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ കേറ്റ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവള് ഭയങ്കര അപ്സെറ്റാണ്. ഈ സമയത്താണ് യാവിയുടെ ഒരു മെസ്സേജ്. ഒക്ലഹോമയിൽ പിന്നെയും കാറ്റ് കാരണം കുറേ പേര് മരിച്ചു. ഈ ഒരു ന്യൂസ് കണ്ടേക്ക് കേറ്റ് ഉറപ്പിച്ചു യാവിയുടെ കൂടെ നിൽക്കാം എന്നുള്ളത്. അതുകൊണ്ട് ഒരാഴ്ചക്ക് ഒക്ലഹോമയിലേക്ക് വരാം എന്നവൾ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ പുറപ്പെട്ടു. നീണ്ട അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഒക്ലഹോമയിലേക്ക് ഇവള് കാല് കുത്തുന്നത്. അവിടെയാണെങ്കിൽ വലിയൊരു ടീമിനെ തന്നെ യാവി സെറ്റാക്കിയിട്ടുണ്ട്. നാസ എന്നുള്ള ആൾക്കാരടക്കമുണ്ട്. ദേ ഇവനാണ് സ്കോട്ട്, യാവിയുടെ ബിസിനസ് പാർട്ട്ണറാണ്. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ടൊരു കാറ് വരുന്നത്. ഈ കാറ് കണ്ടേക്ക് അവിടെയുള്ള ആൾക്കാർ മൊത്തം ചീറി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വന്നിരിക്കുന്നത് ചില്ലറക്കാരനല്ല, ഇവനാണ് ടൈലർ. ആള് വലിയ യൂട്യൂബറാണ്. ഈ ടൈലറിൻ്റെ കാര്യം കുറച്ച് കോമഡിയാണ്. ഈ ചുഴലിക്കാറ്റ് വരുമ്പോൾ അതിനകത്തോട്ട് വണ്ടി ഓടിച്ച് കയറ്റി അതിനകത്തിട്ട് പടക്കം പൊട്ടിക്കുക, ഇതാണ് ഇവൻ്റെ കണ്ടന്റ്. നമ്മളുടെ നാട്ടിൽ ഇതിന് സൈക്കോത്തരം എന്നും പറയാറുണ്ട്. ഈ ടൈലറിൻ്റെ കൂടെയാണെങ്കിൽ അവൻ്റെ ടീമുണ്ട് കേട്ടാ. ടീം മാത്രമല്ല, കാറ്റിനെ കുറിച്ച് ആർട്ടിക്കിൾ ഉണ്ടാക്കാനായിട്ട് ഒരു ജേർണലിസ്റ്റും ഇവരുടെ കൂടെയുണ്ട്. അതാണ് ബെന്ന്. അങ്ങനെ ഇവർ വരുന്നു. അവിടെയുള്ള നാട്ടുകാർക്ക് മൊത്തം ഇവൻ്റെ ടീഷർട്ട് വിൽക്കുന്നു. ഇവൻ്റെ തന്നെ ഫോട്ടോ പ്രിൻ്റ് അടിച്ചിട്ടുള്ളൊരു ടീഷർട്ടാണ് കേട്ടാ. ഇത് വാങ്ങാനായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അത്രയും ഫാൻസാണ് ഇവൻക്കുള്ളത്. ഇതൊക്കെ കണ്ട കെയ്റ്റാണേലോ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് യാവി കെയ്റ്റിനോട് കാറ്റ് കണ്ടുപിടിക്കാൻ പറയുന്നത്. ഇവൾക്കാണേൽ പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല, കാരണം പഴയ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അങ്ങനെ കാറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി അവൾ മുന്നോട്ട് നടന്നു. ഇത് ടൈലർ കാണുന്നു. അപ്പം തന്നെ ആൾക്ക് ക്രഷ് അടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ പോകുന്നു, പരിചയപ്പെടുന്നു. ഇവൾക്കാണേൽ ഇവനെ വലിയ മതിപ്പൊന്നുമില്ലാട്ടാ. അങ്ങനെ കാറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റിലും വെസ്റ്റിലും നല്ല കാറ്റുണ്ട്. അപ്പം ചുഴലിക്കാറ്റ് കിട്ടാനായിട്ട് ഏത് ചൂസ് ചെയ്യണമെന്നാണ് ടൈലർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ അവനക്ക് ഈസ്റ്റാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതും പറഞ്ഞിട്ട് നേരെ പോകുന്നത് യാവിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് യാവിയോട് വെസ്റ്റിലോട്ട് പോകാനാണ് അവൾ പറയുന്നത്. സോ അവനോട് ഈസ്റ്റും ഇവിടെ വെസ്റ്റും. അങ്ങനെ സ്കോട്ട് പറയാണ്, നമ്മളുടെ ഡിവൈസ് കൂടുതൽ കാറ്റ് പിക്ക് ചെയ്യുന്നത് ഈസ്റ്റിലാണ്, ഈസ്റ്റ് വേണ്ട വെസ്റ്റാണ് ബെറ്റർ, എനിക്ക് മേഘങ്ങൾ കാണുമ്പോൾ അതാണ് തോന്നുന്നത്. പിന്നെ അവരൊന്നും നോക്കിയില്ല, കേറ്റ് പറഞ്ഞതുപോലെ തന്നെ വെസ്റ്റിലോട്ട് പുറപ്പെട്ടു. എന്നാൽ ഇവിടെ സ്കോട്ടിനാണേൽ ആ തീരുമാനത്തോട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം പോരാ. അങ്ങനെ ടൈലറിനെ ഈസ്റ്റിലോട്ട് തള്ളി ഇവർ വെസ്റ്റിലോട്ട് വിട്ടു. പക്ഷെ ഇവിടെ കേറ്റിനറിയാത്തൊരു സംഭവമുണ്ട്. ഈ ടൈലർ കേറ്റിനെ പോലെ തന്നെ എക്സ്പേർട്ടാണ്. അങ്ങനെ കേറ്റും ടീമും പൊക്കോണ്ടിരിക്കുകയാണ്. അവൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കാൻ ആരംഭിച്ചു. മേഘങ്ങൾ മാറിത്തുടങ്ങി. വെസ്റ്റിൽ വലിയൊരു കാറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ഇവരുടെ മുന്നിലോട്ട് ടൈലർ വരുന്നത്. ഇവനാണേൽ യൂട്യൂബ് ലൈവ് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. യാവിക്കാണേൽ അതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഒരു വിധത്തിലാണ് യാവി കാർ ഒന്ന് കൺട്രോളിലാക്കുന്നത്. ടൈലറാണേൽ കാറ്റിൻ്റെ അകത്തോട്ട് വണ്ടി ഓടിച്ചു കയറ്റാനുള്ള പ്ലാനാണ്. അതിനു വേണ്ടിയിട്ട് അവൻ വേറൊരു വഴിയിലൂടെ പോകുന്നുണ്ട്. ആ വഴിയാണെങ്കിൽ ആകെ പ്രശ്നമാണ്. വിൻഡ് മില്ലൊക്കെ നിലത്ത് വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ടൈലറിന് അതൊന്നൊരു പുത്തിരിയേ അല്ല. ഡെയിലി ഇത് തന്നെയാണല്ലോ പണി. ഇതിൻ്റെ ഇടയിൽ യാവിയുടെ ടീംസ് ആണെങ്കിൽ കാറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് പാറ എന്ന് പറയുന്ന ഒരു മെഷീൻ വെക്കുന്നുണ്ട്. ഇനി കാറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കണം. സോ ഫ്രണ്ടിലോട്ടുള്ള വഴി കേറ്റ് വേണം പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ കേറ്റ് പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ അവർ ഫ്രണ്ടിലെത്തിയപ്പോൾ കേറ്റിന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരാൻ തുടങ്ങുകയാണ്. അവൾ ആകെ പാനിക്കായിക്കൊണ്ടിരിക്കുകയാണ്. യാവിയാണെങ്കിൽ വാ നമുക്ക് പാറ സെറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കാറ്റ് കണ്ട് പാനിക്കായ കേറ്റ് യാവിയെ വിളിച്ചുകൊണ്ട് സേഫായിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തുന്നു. അതായത് ആ കാറ്റിൽ നിന്നും വളരെയധികം ദൂരെ. ഇത് കണ്ടേക്ക് യാവിക്ക് നല്ലവണ്ണം ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് ടൈലർ വരുന്നത്. ടൈലർ വരാന്ന് മാത്രമല്ല, ആ കാറ്റിൻ്റെ അകത്തോട്ട് വണ്ടി അങ്ങ് ഓടിച്ച് കയറ്റുകയാണ്. എന്നാൽ ഇവൻ്റെ കാറാണേൽ പറന്നു പോകുന്നില്ല. സോ അതിനെന്തോ ഒരു ഗുട്ടൻസ് ഉണ്ട്. എന്താണേലും ശരി, ടൈലർ ആ കാറ്റിനകത്ത് കയറിയിട്ട് പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കാണാനാണെങ്കിലോ കുറേ സബ്സ്ക്രൈബേഴ്സും. അങ്ങനെ കാറ്റ് കാറ്റിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ടൈലർ ആണെങ്കിൽ ഇവരെ കുറേ കളിയാക്കുന്നുണ്ട്. കേറ്റ് ആണെങ്കിലോ ആകെ അപ്സെറ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രിയായി. കേറ്റ് റൂമിലോട്ട് പോവാൻ നിൽക്കുകയാണ്. ആ ഒരു കറക്റ്റ് സ്പോട്ടിൽ ടൈലറുണ്ട്. ടൈലറിനാണെങ്കിൽ ഇവളുടെ കഥകളെക്കുറിച്ചൊന്നും അറിയില്ല. സിറ്റിന്ന് വന്നൊരു സിറ്റികൾ അത്രേ ഉള്ളൂ ടൈലറിന്. അങ്ങനെ ടൈലർ കുറേ കളിയാക്കുന്നുണ്ട്. ഈ സമയത്ത് കേറ്റ് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാ ഒരു ടീമായി മാറിയത്? നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണോ? ഈ ടൈമിൽ കൂട്ടത്തിലെ ഒരുത്തനായ ബോൺ പറയാണ്, പഠിക്കേ ഞങ്ങളോ? സ്കൂളിൻ്റെ വരാന്ത പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആകെ കൂടെ പഠിച്ചിട്ടുള്ളത് ഈ ടൈലർ മാത്രമാണ്. ടൈലറിനറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി കേറ്റ് യാവിയെ കാണാൻ വരുന്നുണ്ട്. യാവിയാണെങ്കിൽ ഏതോ ഒരു വലിയ ബിസിനസ്മാനുമായിട്ട് എന്തോ ഡീല് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാട്ടിൽ കാറ്റുകൊണ്ട് നശിച്ചുപോയ പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇവന്മാർ ജസ്റ്റ് ഡാറ്റാസ് എടുക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളതല്ല. അങ്ങനെ ഈ സമയത്താണ് കേറ്റ് അങ്ങോട്ട് വരുന്നത്. കേറ്റിനെ കണ്ടപാട് ഞാൻ പിന്നെ വരാന്നൊക്കെ പറഞ്ഞ് യാവി മെല്ലെ അവിടുന്ന് ഒഴിയുന്നുണ്ട്. അവളെ മാറ്റി നിർത്താൻ മാത്രം യാവി എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. കേറ്റ് കാറ്റും നോക്കി നിൽക്കുകയാണ്. അവൾക്ക് മനസ്സിലായി അടുത്ത കാറ്റ് എങ്ങോട്ടാണ് വരുന്നതെന്നുള്ളത്. ഈ സമയത്താണ് ടൈലർ അങ്ങോട്ട് വരുന്നത്. വരാന്ന് മാത്രമല്ല, അവൻ ചോദിക്കുകയാണ്, നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നീങ്ങിയാലോ? ഇത് കേട്ടേക്ക് കേറ്റ് പറയാണ്, ആ ഓക്കെ, ഒരുമിച്ച് നീങ്ങാലോ. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ചായ കുടിച്ചിട്ട് അങ്ങ് തുടങ്ങാം. ഇതും പറഞ്ഞിട്ട് ഇവള് ചായ എടുക്കാൻ പോകുന്നുണ്ട്. എന്നാൽ ഇവൾ യഥാർത്ഥത്തിൽ ചായ എടുക്കാനല്ല പോകുന്നത്. ടൈലറിനെ ഒഴിവാക്കിയിട്ട് ഇവർക്ക് ആ ഒരു കാറ്റ് കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ്. സത്യം പറഞ്ഞാൽ ഈ ടൈലറിൻ്റെ ടീമും യാവിയുടെ ടീമും തമ്മിലൊരു മത്സരമാണ് അവിടെ. അങ്ങനെ കേറ്റ് മുങ്ങി. പക്ഷെ ടൈലറാണ് ആള്. ഇവളെപ്പോലെ തന്നെ കാറ്റ് വരുന്ന ദിശ അവൻ ഓൾറെഡി മനസ്സിലാക്കിയിരുന്നു. ടൈലർ വേഗം ഇവരുടെ കയ്യിലെ ഡ്രോണൊക്കെ പറത്തി വിടുന്നുണ്ട്. പിന്നെ രണ്ട് ടീമും കൂടെ വല്ലാത്തൊരു മത്സരമാണ് അവിടെ. അങ്ങനെ കാറ്റും വന്നു. എന്നാൽ വല്ലാത്തൊരു പ്രതിഭാസമാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുഴലിക്കാറ്റ് ഒന്നിൽ നിന്നും രണ്ടാവുന്ന കാഴ്ച. അതായത് ഒരു ട്വിൻ ബ്രദറിനെ പോലെ. ലെഫ്റ്റിലൊന്നുണ്ട്, റൈറ്റിലൊന്നുണ്ട്. അങ്ങനെ കാറ്റിൻ്റെ എല്ലാ ഡാറ്റാസും കാര്യങ്ങളും വെച്ച് കേറ്റും ടൈലറും റൈറ്റ് സൈഡാണ് പറയുന്നത്. പെട്ടെന്നാണ് അവിടെയുള്ള ഫീൽഡിൽ കാറ്റിനൊരു മാറ്റം കേറ്റ് കാണുന്നത്. കേറ്റ് വേഗം തന്നെ ലെഫ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്. ടൈലർ റൈറ്റും പോകുന്നു. അങ്ങനെ രണ്ട് ടീമും രണ്ട് വഴിക്ക് പോകുന്നുണ്ട്. ടൈലറാണെങ്കിൽ കാറ്റിൻ്റെ തൊട്ടടുത്ത് എത്താനായിട്ടുണ്ട്. പടക്കങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ് അവൻ. അതുമാത്രമല്ല, അവൻ വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ടൊരു ആങ്കർ ഇട്ട് വെക്കുകയാണ്. സോ ഈ ആങ്കറിൻ്റെ ബലത്തിലാണ് ഇവൻ്റെ വണ്ടി പറന്നു പോവാണ്ട് നിൽക്കുന്നത്. അങ്ങനെ പടക്കം പൊട്ടിക്കാൻ നിൽക്കുകയാണ് അവൻ. പക്ഷെ അപ്പോഴേക്കും കാറ്റില്ലാതായി. ഇത് കണ്ടേക്ക് ടൈലറിന് നല്ലവണ്ണം മൂട് പോകുന്നുണ്ട്. ഇതേ സമയം കേറ്റിൻ്റെ ടീമാണല്ലോ എല്ലാ സൈഡിലും പാറ് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനിയുള്ള പണി കേറ്റിൻ്റെയും യാവിയുടെയാണ്. അങ്ങനെ കാറ്റിൻ്റെ തൊട്ടടുത്തെത്തി. ഇപ്രാവശ്യം കേറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവർ പാറ് സെറ്റാക്കി വെക്കുന്നുണ്ട്.
എന്നാൽ ഈ കാറ്റ് കുറച്ച് സ്ട്രോങ് ആയിരുന്നു. ആ പാറ് ലോക്കാക്കിയിട്ട് പോലും അതങ്ങ് കൊണ്ടുപോവാണ് ആ കാറ്റ്. അങ്ങനെ ഇവർ വണ്ടിയെടുക്കുന്നു, രക്ഷപ്പെടുന്നു. എന്നാൽ ആ കാറ്റ് ഇവരുടെ പിന്നാലെ തന്നെയുണ്ട്. ഇവരെത്ര സ്പീഡിൽ പോയിട്ടും ഇവരുടെ തൊട്ട് പിന്നാലെയുണ്ട്. കാറ്റൊട്ടും വിട്ടുകൊടുക്കുന്നില്ല. പെട്ടെന്നാണ് ഇവരുടെ വണ്ടിയുടെ കൺട്രോൾ പോകുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് കാറ് പറന്നു പോകുന്നില്ലാട്ടാ. കാറ്റവിടെ എത്തിയപ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ കട്ടി കുറയുന്നുണ്ട്. അങ്ങനെ കാറ്റില്ലാതായി. അവരാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് യാവിക്കൊരു ഫോൺ കോൾ. യാവി, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പാർ മെഷീൻസ് വർക്കായി, പക്ഷെ പറന്നുപോയ പാർ നമ്മൾക്ക് കിട്ടണം, കാരണം അതിൽ കുറേ ഡാറ്റാസ് പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് കേട്ടപാട് അത് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഇവർ. ഈ സമയത്താണ് കേറ്റ് ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. ഈ പോയ കാറ്റുണ്ടല്ലോ, ഈ ഇല്ലാതായ കാറ്റ്, അത് നേരെ ഇനി പോവാൻ പോകുന്നത് അവിടെയുള്ളൊരു ടൗണിലോട്ടാണ്. സോ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണം, അവിടെയുള്ള ആളുകളൊക്കെ രക്ഷിക്കുകയും വേണം. ഇതാണ് നമ്മളുടെ കേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് കേട്ടപാട് യാവിതിന് സമ്മതിക്കുന്നില്ല. അവൻക്ക് ഇമ്പോർട്ടൻസ് ആ ഒരു പാർമിഷനോടാണ്, അത് ട്രാക്ക് ചെയ്യാന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു വിധത്തിൽ അവനെ പിടിച്ച് സമ്മതിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ടൗണിലോട്ട് പോയി. പക്ഷെ അപ്പോഴേക്കും ആ ടൗണ് മൊത്തത്തിൽ ഇല്ലാതായിരുന്നു, മൊത്തം നശിച്ച് കിടക്കുകയാണ്. പക്ഷെ എന്നാലും ഇവരെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗത്ത് നമ്മളുടെ ടൈലറിനെ കാണാനുണ്ട്. ടൈലറിൻ്റെ ടീമാണെങ്കിലോ എന്തോ സാധനങ്ങൾ വിറ്റോണ്ടിരിക്കുകയാണ്, മുമ്പ് ടീഷർട്ട് വിറ്റിരുന്നത് പോലെ. ഇത് കാണുമ്പോൾ കേറ്റിന് നല്ലവണ്ണം ദേഷ്യം വരുന്നുണ്ട്. അവൾ പോകുന്നു, ടൈലറിനോട് ചൂടാവുന്നു. കാരണം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇവർ സാധനങ്ങളൊക്കെ വിറ്റോണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ടൈലറിൻ്റെ ടീമിൽ ഒരു ലേഡി വരുന്നത്. അവൾ വന്നിട്ട് കേറ്റിന് ഫുഡും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ ഈ ഫുഡും വെള്ളവും, നിങ്ങൾ ക്യാഷിനല്ലേ ഇതൊക്കെ കൊടുക്കുന്നത്? അല്ലല്ലോ, ഞങ്ങളിത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ടീഷർട്ട് വിറ്റിരുന്നത്. ഇത് കേട്ടേക്ക് ഇവൾക്ക് റെസ്പെക്റ്റ് തോന്നുകയാണ് ടൈലറിനോട്. ഇതേ സമയം യാവിയെ കാണാൻ വേണ്ടി മറ്റേ ബിസിനസ്മാൻ പിന്നെയും വരുന്നുണ്ട്. ഇതിലെന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉണ്ട്. പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ കേറ്റ് റൂമിലോട്ട് പോയി. എന്നിട്ട് യാവിയുടെ ബിസിനസ് പാർട്ട്ണർ ആരാണെന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. നോക്കുമ്പോൾ അങ്ങേര് വലിയ റിയൽ എസ്റ്റേറ്റുകാരനാണ്. പുള്ളി ഡാറ്റാസൊക്കെ കളക്ട് ചെയ്ത് അവിടെയുള്ള നാട്ടുകാരെ പറഞ്ഞ് പേടിപ്പിക്കും. എന്നിട്ട് അവർക്ക് തുച്ഛമായ വിലയിൽ മറ്റൊരു പ്രോപ്പർട്ടി കൊടുക്കും. എന്നിട്ട് വളരെ ചീപ്പ് റേറ്റിന് ഈ സ്ഥലം അയാൾ അങ്ങ് വാങ്ങും. ഇതേ ബിസിനസ്മാൻ തന്നെയാണ് യാവിയുടെ പാർ പ്രോജക്റ്റിന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതറിഞ്ഞ കേറ്റിന് നല്ലവണ്ണം മൂഡ് പോകുന്നുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് ടൈലർ വരുന്നത്. കേറ്റ്, നീ ഇവിടുത്തെ വേഴ്സ്റ്റ് സിറ്റുവേഷനല്ലേ കണ്ടിട്ടുള്ളൂ, നല്ലൊരവസ്ഥ ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇതും പറഞ്ഞ് ടൈലർ അവളെ ഒരു പരിപാടിക്ക് കൊണ്ടുപോകുന്നുണ്ട്. മറ്റേ കാളകളൊക്കെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ ഒരു ഇവന്റിൽ വെച്ച് ഇവർ നന്നായി അടുക്കുന്നുണ്ട്. ഫ്രണ്ട്സായി എന്ന് വേണേൽ പറയാം. പെട്ടെന്നാണ് ഇവർ പ്രതീക്ഷിക്കാതെ ഒരു കാറ്റ് വരുന്നത്. അതോടൊപ്പം ഇവരുടെ ഫോണിലോട്ട് വാണിങ്ങും വരുന്നുണ്ട്. സോ വലിയൊരു ചുഴലിക്കാറ്റാണ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെല്ലാം വിരളി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റാണേൽ ശക്തമാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരാണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ കാറൊക്കെ പരസ്പരം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും പാനിക് സിറ്റുവേഷനാണ് അവിടെ നടക്കുന്നത്. ടൈലറും ഗേറ്റും കൂടെ ഷെൽട്ടർ തപ്പി പോകുന്നുണ്ട്. അപ്പോഴാണ് തൊട്ടടുത്തൊരു ലോഡ്ജ് കാണുന്നത്. അങ്ങോട്ട് പോകുന്നുണ്ട് ഇവർ. അവിടെയാണെങ്കിൽ ഒരു കപ്പിൾസ് വൻ ബഹളാണ്, ആ ലോഡ്ജ് പോരാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടെ ചുഴലിക്കാറ്റ്, അവിടെ കുന്തളിപ്പ്, അല്ലാതെ ഇപ്പം ഞാൻ എന്താ പറയുക. അങ്ങനെ കേറ്റും ടൈലറും ലോഡ്ജിലെത്തി. ഇവർക്ക് വഴിയിൽ നിന്ന് ഒരു അമ്മേനെയും കുട്ടീനെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവർ വന്നിട്ട് ലോഡ്ജിൽ ബേസ്മെൻ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ മാക്സിമം താഴെയാവണം. മേളിലോട്ട് ഉയരുന്തോറും കാറ്റ് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ലോഡ്ജിൽ ബേസ്മെൻ്റ് ഇല്ല. അപ്പോഴാണ് പുറത്തായിട്ടൊരു വെള്ളമില്ലാത്ത പൂള് കേറ്റ് കാണുന്നത്. ഇവർ വേഗം അങ്ങോട്ടോടി. ഇതേ സമയം ഇവൻ്റ് നടന്നിരുന്ന ആ ഒരു ഗാലറി ഉണ്ടല്ലോ, അത് മുഴുവനായും കാറ്റങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഓടുന്നതിൻ്റെ ഇടയിൽ കപ്പിൾസ് ആണല്ലോ അവരുടെ വണ്ടിയുമായിട്ട് പോകുന്നുണ്ട്. വേണ്ടാന്നൊരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. ആ ഒരു കാറോടുക്കനെ കാറ്റ് ഇവരെ അങ്ങ് കൊണ്ടുപോവാണ്. ഇതേ സമയം കേറ്റും ടീമും വേഗം പൂളിലോട്ട് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ അടിയിലായിട്ടൊരു കമ്പിയുണ്ട്, അത് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ സേഫാണ്. പിന്നെ പോരാത്തതിന് ഈ പൂള് നല്ല താഴ്ചയുള്ള പൂളാണ്, സോ കുറച്ചൊക്കെ സേഫാണ്. എന്നാൽ ഇവരുടെ കൂട്ടത്തിലെ ലോഡ്ജ് മാനേജർ കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങേരെ രക്ഷിക്കാൻ വേണ്ടി ടൈലർ വരുന്നു. എന്നാൽ ലോഡ്ജ് മാനേജർ വെപ്രാളത്തിൽ അങ്ങ് എഴുന്നേൽക്കുകയാണ്. അവൻ എഴുന്നേറ്റ കാരണം കാറ്റവനെ കൊണ്ടുപോകുന്നു. അങ്ങനെ കേറ്റ്, ടൈലർ, അമ്മ, കുട്ടി ഇവരൊരുമിച്ച് ആ കമ്പിക്ക് മുകളിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു, കാറ്റ് അവസാനിച്ചു. കേറ്റ് ആ പൂള് കണ്ടില്ലായിരുന്നെങ്കിൽ ടൈലർ അടക്കം മരിച്ചിരുന്നു. സോ ടൈലർ ഇവളുമായിട്ട് ഒന്നുകൂടെ അടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവർ പുറത്തു വന്നു. അവർ നോക്കുമ്പോൾ ആ സ്ഥലം മുഴുവനായിട്ട് നശിച്ച് കിടക്കുകയാണ്. അങ്ങനെ പോലീസും ആംബുലൻസും ഒക്കെ എത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ യാവിയും. പക്ഷേ യാവിയുടെ ആ ബിസിനസ് ഡീലുള്ള കാരണം അവനുമായിട്ട് കൂട്ടുകൂടാൻ കേറ്റിനിപ്പോൾ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് ആ ഒരു ഡീലിനെ കുറിച്ച് അവൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് കേട്ടേക്ക് യാവിക്ക് ദേഷ്യം വരുന്നു. തൻ്റെ ഫ്രണ്ട്സിൻ്റെ മരണത്തിന് ഉത്തരവാദി കേറ്റാണെന്ന് പറയുന്നുണ്ട് അവൻ. പുള്ളി അത് ദേഷ്യത്തിൽ പറഞ്ഞതാണ്. പക്ഷെ അവൾ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടിയുമായിട്ട് സ്ഥലം വിടുന്നു. അവൾ നേരെ പോകുന്നത് അവളുടെ സ്വന്തം വീട്ടിലോട്ടാണ്. അതും അഞ്ച് വർഷത്തിന് ശേഷം. അവളുടെ അമ്മ നല്ലവണ്ണം ഹാപ്പി ആവുന്നുണ്ട്. ഈ അമ്മയാണെങ്കിൽ അവളുടെ ഒരു സാധനം പോലും കളയാതെ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം വീട്ടിലെ ബാണിലേക്ക് അവൾ പോകുന്നുണ്ട്. അവിടെയാണ് ഇവളുടെ പഴയ സയൻസ് പ്രോജക്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. അവൾ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് അവളുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച്. ഈ സമയത്താണ് അങ്ങോട്ട് ടൈലറിൻ്റെ വരവ്. കേറ്റ്, നിന്റെ കഥ എന്താണെന്നൊക്കെ ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വന്നിട്ട് ഇവരെ രണ്ടുപേരെയും ഫുഡ് കഴിക്കാൻ വിളിക്കുന്നത്. വിളിക്കാന്ന് മാത്രമല്ല, ഇന്ന് അവിടെ സ്റ്റേ അടിക്കാനും ടൈലറിനോട് പറയുന്നുണ്ട്. ടൈലറാണെങ്കിൽ ഈ ഫാമിലിയുമായിട്ട് നല്ലവണ്ണം അടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേറ്റിൻ്റെ പഴയ പ്രോജക്റ്റിനെ കുറിച്ച് അമ്മ ടൈലറിനോട് പറയുന്നത്. ഇത് നമ്മളുടെ കേറ്റിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവളങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. എന്നാൽ ഈ പ്രോജക്റ്റിനെ കുറിച്ച് കേട്ട ടൈലർ വല്ലാതെ ഇൻട്രസ്റ്റഡ് ആവുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി ടൈലർ ആ ബാണിനകത്തോട്ട് കയറുന്നുണ്ട്. ശേഷം അവളുടെ ആ പ്രോജക്റ്റിനെ പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് കേറ്റിൻ്റെ വരവ്. ടൈലർ പറയാണ്, കേറ്റ്, നീ കളക്ട് ചെയ്ത് വെച്ച ഈ ഡാറ്റ യൂസ് ചെയ്ത് എൻ്റെ കയ്യിലെ സൂപ്പർ കമ്പ്യൂട്ടർ കൊണ്ട് നമ്മൾക്കൊരു I D create ചെയ്യുക, ഒരു പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുക. എന്നാൽ കേറ്റ് ആണെങ്കിൽ ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, ആ പഴയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടൈലർ ഈ പ്രോജക്റ്റ് തിരിച്ചു കൊടുക്കുന്നു. അതല്ലാതെ അവനക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല. എന്നാൽ അന്ന് രാത്രി കേറ്റിന് എവിടെയൊക്കെയോ ഒരു പ്രതീക്ഷ വരുന്നുണ്ട്. അവൾ ആ പ്രോജക്റ്റ് പിന്നെ തുറന്ന് നോക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ടൈലർ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്താണ് കേറ്റ് വന്നിട്ട് പ്രോജക്റ്റ് ഓണാക്കാമെന്നുള്ള ഹാപ്പി ന്യൂസ് അങ്ങ് പറയുന്നത്. അങ്ങനെ ടൈലറിൻ്റെ കമ്പ്യൂട്ടറിലെ ഡാറ്റാസ് ഉപയോഗിച്ച് ഇവരൊരു പ്രോഗ്രാം സെറ്റാക്കുന്നു. ആ ഒരു പ്രോഗ്രാമിൻ്റെ കണക്കനുസരിച്ച് ഇവർ പുറപ്പെട്ടു കേറ്റിൻ്റെ പഴയ പ്ലാനുമായി. പക്ഷേ ഈ പ്ലാൻ അനുസരിച്ച് ഈ എഫ് വൺ എന്ന കാറ്റഗറിയാണ് നിർത്താൻ പറ്റുള്ളൂ. ഈ എഫ് ഫൈവ് പോലുള്ള കാറ്റഗറിയൊക്കെ ആണെങ്കിൽ ഇവരെന്തായാലും കുടുങ്ങും. അങ്ങനെ അവർ യാത്ര തിരിച്ചു. എന്നാൽ ഈ യാത്രക്കിടെ അവർ നന്നായി അടുക്കുന്നുണ്ട്. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഒരു കാറ്റിനെ അവർ കണ്ടെത്തി, ഒരു പെർഫെക്റ്റ് ഇ എഫ് വൺ. അങ്ങനെ വണ്ടി അകത്തോട്ടെടുക്കുന്നു, ആങ്കർ ചെയ്യുന്നു, പോളിമറിനെ പുറത്തോട്ടും വിടുന്നു. എന്നാൽ അവർ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. സോ ഇവർക്കിനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കാറ്റിൻ്റെ കറക്റ്റ് സ്കാനിങ് കിട്ടണം. അത്രയും കറക്റ്റ് ഡാറ്റാസ് ഒരാളടുത്ത് മാത്രമേ ഉള്ളൂ, യാവി. അങ്ങനെ യാവിയെ വിളിപ്പിക്കുന്നു, അവൻ കൊടുക്കുന്നു, സോറിയും പറയുന്നു. ഈ സമയത്ത് കേറ്റ് പറയാണ്, യാവി നീ ഞങ്ങളുടെ കൂടെ നിൽക്ക്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യ്. കേറ്റ്, നിന്റെ കൂടെ നിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു, ഇനി അതില്ല. ഇതും പറഞ്ഞ് യാവി പോകുന്നു. ഈ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് നമ്മൾക്കൊരു കാര്യം വ്യക്തമാണ്, യാവിക്ക് അവളോട് കടുത്ത പ്രണയമായിരുന്നു. അങ്ങനെ യാവി കൊടുത്ത ഡാറ്റാസ് ഉപയോഗിച്ച് ഇവരൊരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് cloud seeding with silver iodine. സംഭവം ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. സിൽവർ അയോഡൈൻ എന്ന് പറയുന്നൊരു കെമിക്കലുണ്ട്. അത് ഈ കാറ്റിനകത്തോട്ട് പടക്കം പൊട്ടിക്കുന്ന പോലെ ടൈലറിൻ്റെ കാർ ഉപയോഗിച്ച് പൊട്ടിക്കും. അതുവഴി മേഘത്തിൻ്റെ മോയ്സ്ചറിനെ മഴയാക്കി മാറ്റും. കൂടെ മറ്റേ പോളിമറിനെ ഇവർ വിടും. സോ ചുരുക്കി പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ മഴയാക്കി മാറ്റുക, ഇതാണ് ഇവരുടെ പ്ലാന്. ഈ പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നതാണെങ്കിലോ ഇവളുടെ അമ്മയാണ് ട്ടാ. അങ്ങനെ പ്ലാൻ പ്രാക്ടിക്കലാക്കാൻ ഇവരിറങ്ങി തിരിച്ചു. ടൈലറിൻ്റെ മുഴുവൻ ടീമിനെയും ഇവർ കൂടെ കൂട്ടുന്നുണ്ട്. ഇവരാദ്യം തന്നെ വലിയൊരു ട്രെയിലർ വാങ്ങുന്നുണ്ട്, അത്രയും ഹെവി ആയിട്ടുള്ളൊരു ട്രെയിലർ. കാരണം അത്രയും അധികം പോളിമർ കൊണ്ടുപോകാനുണ്ട്. പിന്നെ പോരാത്തതിന് കാറ്റിൽ ഇവരുടെ വണ്ടി പറന്നു പോകാൻ പാടില്ല. അങ്ങനെ ഇതൊപ്പിച്ചതിന് ശേഷം സിൽവർ അയോഡൈഡ് കൊണ്ട് ഇവർ പടക്കങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഇടയിലാണ് ടൈലറിന് കേറ്റിനോട് പ്രണയം തോന്നി തുടങ്ങുന്നത്. അങ്ങനെ വലിയൊരു കാറ്റ് വരാൻ സമയമായി. ഇവർ മൊത്തം ടീമിനെയും കൂട്ടി പുറപ്പെട്ടു. ഈ കാറ്റിൻ്റെ ഡാറ്റാസ് എടുക്കാൻ പാർ ടീമും വരുന്നുണ്ട് ട്ടാ. യാവി വേഗം വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങുന്നത്. ഇവർക്കൊന്നും കാണാനില്ല. കേറ്റിൻ്റെ സിഗ്നൽസ് മൊത്തം കട്ടാവുന്നു. പെട്ടെന്നാണ് കാറ്റടിച്ച് യാവിയുടെ കാറങ്ങ് മറിയുന്നത്. ടൈലറും ടീമും വേഗം വണ്ടി നിർത്തുന്നുണ്ട്. കാരണം അത്രയും വലിയ കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയയില്ല. ഈ സമയത്താണ് തൊട്ടടുത്തുള്ള ഫാക്ടറിയിലോട്ട് ഈ കാറ്റങ്ങ് പടർന്ന് പിടിക്കുന്നത്. ആ ഒരു ഫാക്ടറി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കത്തിപ്പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഒരു കാറ്റ് മുഴുവൻ തീയായിട്ട് മാറുകയാണ്. ഇത് കണ്ടപാട് ടൈലറും ടീമും വേഗം വണ്ടി പുറകോട്ട് എടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ആ കാറ്റിലൂടെ പറന്നുപോയൊരു സാധനം യാവിയുടെ കാറിൽ വന്നിട്ട് ഇടിക്കുന്നത്. അതുകൊണ്ട് മാത്രം അവൻ്റെ കാറ് നേരെയാവുന്നു. അവൻ വേഗം വണ്ടിയുമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ആ ഒരു ഫാക്ടറി ആണേലോ മൊത്തത്തിൽ അങ്ങ് ഇല്ലാതാവുകയാണ്. അങ്ങനെ ആ കാറ്റ് ഷിഫ്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നേരെ പോകുന്നത് അവിടെയുള്ള സിറ്റിയിലോട്ടാണ്. അവിടെ വലിയൊരു ആൾക്കൂട്ടം തന്നെയുണ്ട്. അങ്ങനെ ജനങ്ങളെ സേഫാക്കാൻ വേണ്ടി ടൈലറും ടീമും പുറപ്പെട്ടു. യാവിക്കാണേൽ പോണോന്നുണ്ട്, പക്ഷേ ഈ സ്കോട്ട് ഇതിന് സമ്മതിക്കുന്നില്ല. പിന്നെ അവനൊന്നും നോക്കിയില്ല, അവൻ ഇറക്കി വിടുന്നു, നേരെ സിറ്റിയിലേക്ക് പോകുന്നു. അങ്ങനെ കേറ്റും ടീമും സിറ്റിയിലെത്തി. എന്നിട്ട് അവിടെയുള്ള ആളുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ഭയങ്കര കാറ്റാണ്, കുറേ കാറൊക്കെ പറന്നു പോകുന്നുണ്ട്. മിക്ക ബിൽഡിങ്സും നശിച്ചിരിക്കുകയാണ്. ആകെക്കൂടെയുള്ളത് ഒരു മൂവി തിയേറ്റർ മാത്രമാണ്. അങ്ങനെ ആളുകളെല്ലാം ഈ മൂവി തിയേറ്ററിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു ടാം ട്രെയിൻ ടൈലറിൻ്റെ നേർക്കങ്ങ് വരുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ അവൻ്റെ കാലതിനകത്ത് കുടുങ്ങി പോവുകയാണ്. അത് മാത്രമല്ല, കാറ്റാണേൽ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. കേറ്റ് വേഗം വരുന്നു, ടൈലറിനെ പുറത്തെടുക്കാൻ നോക്കുന്നു. എന്നാൽ അവിടെയുള്ള ഒരു വാട്ടർ ടാങ്ക് കാറ്റടിച്ച് നിലത്തോട്ട് വീഴാൻ പോവുകയാണ്. പക്ഷെ ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് യാവി വരുന്നതും ഇവരെ അങ്ങ് ഹെൽപ്പാക്കുന്നതും. അങ്ങനെ ഇവർ തലനാരിഴക്ക് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിലെത്തി. അവിടെയാണെങ്കിൽ ഒരു ബേസ്മെൻറ്റ് പോലുമില്ല. അത് മാത്രമല്ല, ആ തിയേറ്റർ പൊളിഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കേറ്റ് ആരും അറിയാതെ അവളുടെ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ടൈലർ നോക്കുമ്പോൾ അവൾ കാറുമായിട്ട് കാറ്റിനകത്തോട്ട് ഓടിച്ച് കയറ്റുകയാണ്. അങ്ങനെ കേറ്റ് വണ്ടി ആങ്കർ ചെയ്യുന്നു. ശേഷം സിൽവർ അയോഡൈഡ് പൊട്ടിക്കുന്നു. ഇനി പോളിമർ പൊട്ടിക്കണം. പക്ഷെ അതിന് മുമ്പായിട്ട് കാറ്റ് ഇവളെ ഫുള്ളായിട്ട് മൂടണം. എന്നാൽ മാത്രമേ ഈ പോളിമർ പൊട്ടിച്ചിട്ട് കാര്യമുള്ളൂ. അങ്ങനെ കാറ്റ് വന്ന് മൂടി. ഇത് കണ്ടപാട് ടൈലറാണേൽ ഇവളുടെ അടുത്തോട്ട് ഓടാൻ പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും യാവി വരുന്നു, ഇവനെ പിടിച്ചു വെക്കുന്നു. കാരണം അതൊന്നും സേഫല്ല. അങ്ങനെ ഇവരെല്ലാവരും തിയേറ്ററിൽ ആൾക്കാരെ സേഫാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കേറ്റാണേൽ എത്ര നോക്കിയിട്ടും പോളിമർ പുറത്തു പോകുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇവിടെ തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെ പോയിട്ടുണ്ട്. ആൾക്കാരൊക്കെ പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് കേറ്റ് ഒരു വിധത്തിൽ ആ പോളിമർ അങ്ങ് തുറന്നു വിടുന്നത്. അതോടൊപ്പം കേറ്റിൻ്റെ വണ്ടി അങ്ങ് മറിയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു, കാറ്റില്ലാതായി. കേറ്റ് സേഫാണ്. എല്ലാവരെയും കേറ്റ് രക്ഷിച്ചു. സോ എല്ലാം അവസാനിച്ചിട്ടുണ്ട്. അവൾ പറഞ്ഞതുപോലെ തന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം അവൾ ന്യൂയോർക്കിലോട്ട് തന്നെ യാത്ര തിരിച്ചു. എന്നാൽ അവളുടെ പിന്നാലെ ടൈലറും വരുന്നുണ്ട്. സോ അവരുടെ പ്രണയം ഇവിടെ വെച്ച് തുടങ്ങുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മളുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.